ഒരു ശരാശരി ഇടുക്കിക്കാരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണോ ഗൈസ് ഇത്. നമുക്ക് ചെറിയ മഴയൊക്കെ കിട്ടി. നമ്മളപ്പം ദേ ഏലത്തിന് വളമിടാൻ വേണ്ടി പോവാണ്. ഏലത്തിന് വളമിടാൻ പറ്റിയ സമയമുണ്ട് ഗൈസ്. ഇതിപ്പം മൊത്തം തെന്നിത്തെറിച്ച് കിടക്കുവാണ്. ഇതിലൂടെ നടന്ന് പോകണമെങ്കിൽ നല്ല ടാസ്ക് സീനാണ് മേളിലേക്ക് കയറി പോകണമെങ്കിൽ. അപ്പം നമ്മൾ അതിലൂടെ ആണെങ്കിൽ വളഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് തലേം തല്ലി കിടക്കാം, അങ്ങനത്തെ ഒരു സീനാണ്. പിന്നെ ഇത് കുത്തനെ കയറ്റാൻ നമ്മൾ മേളിലേക്ക് വേണമെങ്കിൽ ചുമന്ന് കയറ്റിക്കൊണ്ട് പോകാനായിട്ട്. നല്ല മഴയും മഞ്ഞും ഉണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് ഇപ്പം. ഈ മണ്ടയിലേക്ക് കയറി പോകണ്ട നമുക്ക്. അങ്ങ് മണ്ടേ കയറി പോയിട്ടാണ്. വളം മിക്സ് ചെയ്ത് വെച്ചേക്കണ. തെന്നിപ്പോയി. അയ്യോ, നല്ല കോട ഇറങ്ങിയുണ്ട് കേട്ടോ.
നമ്മൾ നമ്മുടെ കാട്ടിൽ വളം ഇടുകയാണ്.
ഇതൊക്കെ നമ്മൾ ഫുള്ള് കവാത്തെടുത്ത് റെഡിയാക്കി നിർത്തിയേക്കണ ചെടികളാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല.
ചെറിയ മഞ്ഞും മഴയൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കുമ്മായ ഇട്ടു. കുമ്മായ ഇട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്ത വളമിടുന്നത്. ഈ ചാക്കിലാക്കി വളം കൊണ്ടുവന്നേക്കുവാ. ഇപ്പോൾ ഒരു മൂന്നാല് നാടെ ചുമന്നു, കുറേ മേളിലേക്ക് കൊണ്ടുപോയി. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ അമ്മ, ഇവിടുന്ന് ആ കുരിശുമലയും നമ്മുടെ ബി ഡിവിഷൻ അങ്ങനെ ഇങ്ങനെ ഫുള്ള് വട്ടം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഫുള്ള് മഞ്ഞ, കുരിശുമലയൊക്കെ മഞ്ഞ് മൂടി കിടക്കുക.
ഓഹോ, മഴ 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 മഴ. ചാക്ക് ദേവാന്റെ മുകളിലേക്കാണ്.
ഓ, നൈസ് മഴ കേട്ടോ, നൈസ് മഴയും നല്ല മഞ്ഞും. ആണ് ഇപ്പം ഇവിടെ അവസ്ഥ. ഇതൊക്കെ നമ്മളിപ്പം ഏലം റീപ്ലാന്റ് ചെയ്താണേ. താഴത്തേക്കൊക്കെ റീപ്ലാന്റ് ചെയ്ത്. ഇതൊക്കെ പഴയ ചെടികളാണ്. ഇതിന്റെ ഉള്ളിൽ കയറണമേ. അങ്ങനെ ഫൈനലി നമ്മൾ വളവിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ഇങ്ങനെ ടൗണിലോട്ട് നേരത്തിൽ ചുട്ടി നൈസായിട്ട്.